ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്ന പൈപ്പ് ഉണ്ടല്ലോ, ദ്രവിച്ച് പോയിട്ട് അവർ വേറെ പൈപ്പ് ചെയ്തതാണ്. പക്ഷേ പ്ലംബിങ്ങിൻ്റെ പൈപ്പ് അടി കൂടി പോകുന്നുണ്ടായിരുന്നു. പൈപ്പ് പൊട്ടി നല്ല രീതിയിൽ വെള്ളം വന്നു, ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ ജോയിൻറ്റിങ് ചെയ്യണം. അപ്പോൾ നല്ല കോർണറിലാണ് സംഭവം വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റ് ഹോള് ആ പൈപ്പിൽ കാണുന്നുണ്ട് കുത്തിപ്പൊളിച്ചെടുത്തപ്പോൾ. അപ്പോൾ നമ്മൾ നേരെ ആ പൈപ്പ് മുറിച്ചെടുക്കണം. മുറിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ആ എൻഡിലായതുകൊണ്ട് കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ ഞാൻ തുണി പിടിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ ചെറിയൊരു മുറിവുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ തുണി മുറിച്ചിട്ട് മുറിക്കുന്നത്, അല്ലെങ്കിൽ കറക്റ്റായി കിട്ടിയിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന സമയത്ത് പുറത്ത് നമുക്ക് ലൈൻ കട്ട് ചെയ്തിട്ട് കപ്ലിംഗ് അടിച്ചിട്ട് വേണം നമുക്ക് സെറ്റ് ചെയ്യാൻ കേട്ടോ. ഒരു എൽബോ മാറുന്ന രണ്ട് കപ്ലിങ്ങും കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ശ്രദ്ധയപ്പെട്ടാണ് ഇതിൻ്റെ പുറത്തൊക്കെ ഉണ്ടോ കംപ്ലീറ്റ് കുപ്പികളെ ചില്ല് കാര്യങ്ങളൊക്കെ കിടക്കുന്നു. നമ്മളൊക്കെ ഒരു വർക്കിന് പോകുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം ഒരു ചില്ല് നമ്മളെ കാലിൽ കയറി കഴിഞ്ഞാൽ ഒരു മാസം ചിലപ്പോൾ നമ്മളെ പോയി കിട്ടും. അപ്പം നിരമ്പോ കാര്യങ്ങളൊക്കെ കട്ടാവും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്, ആരും കുപ്പിയൊന്നും പുറത്തേക്ക് വലിച്ചെറിയരുത് കേട്ടോ. വീട്ടുകാർ കാണുകയാണെങ്കിൽ ശ്രദ്ധിക്കുക. നമ്മളെപ്പോലുള്ള ആൾക്കാർ പണിയെടുക്കാൻ വരുമ്പോൾ അല്ലെങ്കിൽ തൊട് കളക്കാൻ വരുന്നവരൊക്കെ ഇടങ്ങേറാവും. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് ഇവിടുത്തെ അവർ പറഞ്ഞത് പൈപ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ വോയിസ് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ പൈപ്പ് വാങ്ങിയിട്ടാണ് പോയത്. നോക്കുമ്പോൾ ഇവിടെ ഉള്ള സുപ്രീമിൻ്റെ ഒരു ടാപ്പാണ്. ഞാൻ വാങ്ങിക്കൊടുന്ന ഒരു 50 റുപ്യ സാധാ ലോക്കൽ ടാപ്പാണ്. അപ്പോൾ ഇത് നല്ല ടാപ്പായതുകൊണ്ട് അതിൻ്റെ ത്രെഡ് കുറച്ചുണ്ട്. അപ്പോൾ ഞാൻ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കറക്റ്റായിട്ട് ആ ത്രെഡൊക്കെ അവിടുന്ന് ഉള്ളിൽ നിന്ന് എടുത്തിട്ട് പഴയ ത്രെഡ് തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ വെള്ളം കളയുന്നത് എന്താ വെച്ചാൽ അതിൽ കുറച്ച് തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കച്ചറയും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് വെള്ളം കളഞ്ഞ് സെറ്റാക്കിയത് കേട്ടോ. അപ്പോൾ ആ ത്രെഡ് തന്നെ നമ്മൾ ജസ്റ്റ് വെച്ചിട്ട് തന്നെ ഒക്കെ സെറ്റാക്കി റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ വേറെ ഒരു ടാപ്പ് മാറ്റണ്ടല്ലോ. കാരണം ഇത് ഒന്നാമത്തെ കാര്യം ഡിസ്ക് ടൈപ്പ് ടാപ്പാണ്, ഫുൾ റൗണ്ട് അല്ല. സാധാരണ ലെവലിൽ ഒറ്റ ത്രെഡിങ് തന്നെ നമുക്ക് സാധാ ഡിസ്ക് ടൈപ്പ് ഉണ്ടോ അതേപോലെ നമുക്ക് തുറക്കാൻ പറ്റും. അപ്പോൾ ഇവിടുന്ന് ഞാൻ വാങ്ങിയൊരു അതായത് വർക്ക് ചെയ്തതിനുള്ള ചാർജാണ് പറയുന്നത് കേട്ടോ. മെറ്റീരിയൽസ് അല്ല, മെറ്റീരിയൽസിനാകെ ഒരു 125 റുപ്യ ആ റേറ്റ് ആയിട്ടുള്ളൂ. വർക്ക് ചെയ്തതിനുള്ള ചാർജ് 450 റുപ്യാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ Haris.